രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം പ്ലസ് വൺ അഡ്മിഷന് വേണ്ടി അപേക്ഷിക്കുന്ന കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൂടി വിശദീകരിക്കുന്നത്. S S L C, C B S E, I C S E, T H S L C തുടങ്ങിയ പരീക്ഷകളുടെ റിസൾട്ടുകൾ വന്നു കഴിഞ്ഞാലുടൻ അടുത്തതായി ഹയർ സെക്കൻഡറി കോഴ്സുകൾ പഠിക്കാനാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. അത് കഴിഞ്ഞ് മാത്രമാണ് വി എച്ച് എസ് സി പോലുള്ള കോഴ്സുകൾക്ക് താൽപ്പര്യം പ്രകടിപ്പിക്കുക. അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം റിസൾട്ടിന് ശേഷം വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിക്കും. അപേക്ഷിക്കുന്നതിന് മുൻപ് പ്രോസ്പെക്ടസ് വിശദമായി വായിച്ചു നോക്കുക. പ്രോസ്പെക്ടസ് ആണ് ആധികാരികമായ രേഖ. അപേക്ഷകൾ ഓൺലൈൻ ആയാണ് സമർപ്പിക്കേണ്ടത്. കഴിഞ്ഞ വർഷത്തെ രീതി തന്നെയായിരിക്കും ഇപ്പോഴും എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വർഷം ഓൺലൈനായി മാത്രം അപേക്ഷിച്ചാൽ മതിയായിരുന്നു. സ്കൂളുകളിൽ വെരിഫിക്കേഷൻ നടത്തിയിരുന്നില്ല. ആയതിനാൽ ധാരാളം തെറ്റുകൾ ഉണ്ടാകുകയും അലോട്ട്മെന്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ നിരസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ കടന്നുകൂടാതെ ശ്രദ്ധാപൂർവം അപേക്ഷിക്കുക. മുൻകാലങ്ങളിൽ ഓൺലൈൻ അപേക്ഷിച്ചിട്ട് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് സ്കൂളുകളിൽ ഹാജരാക്കി അപേക്ഷാ ഫീസായ ഇരുപത്തിയഞ്ച് രൂപയും നൽകി അക്നോളജ്മെന്റ് റെസിപ്റ്റ് ലഭിക്കുമായിരുന്നു. ഈ അപേക്ഷകൾ സ്കൂളുകളിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി തെറ്റുകൾ ഉണ്ടെങ്കിൽ കുട്ടികളെ വിളിച്ചു വരുത്തി തെറ്റുകൾ പരിഹരിക്കുന്ന രീതിയും ഉണ്ടായിരുന്നു. ആയതിനാൽ തെറ്റുകൾ ഉണ്ടാകാറില്ല. ഈ പ്രക്രിയകളിലേക്ക് അഡ്മിഷൻ രീതി മാറ്റിയാൽ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഉള്ള ആശങ്കകൾ മാറ്റുവാൻ കഴിയും. വിജ്ഞാപനം വന്നാൽ മാത്രമേ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഈ രീതി ആയതിനാൽ അപേക്ഷാ ഫീസ് അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ മാത്രം അടച്ചാൽ മതിയാകും. H S C, V H S C വിഭാഗങ്ങളുടെ അഡ്മിഷൻ ഗേറ്റ്വേ ആയ W W W dot admission dot D G E dot Kerala dot G O V dot I N അതിലെ ക്ലിക്ക് ഹയർ സെക്കൻഡറി അഡ്മിഷൻ എന്ന ലിങ്കിലൂടെ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കണം. ഇത്തരത്തിൽ മൊബൈൽ ഒ ടി പിയിലൂടെ സുരക്ഷിത പാസ്വേഡ് നൽകി സൃഷ്ടിക്കുന്ന കാൻഡിഡേറ്റ് ലോഗിനിലൂടെ ആയിരിക്കണം അപേക്ഷാ സമർപ്പണവും തുടർന്നുള്ള അഡ്മിഷൻ പ്രവർത്തനങ്ങളും നിർവഹിക്കേണ്ടത്. കാൻഡിഡേറ്റ് ലോഗിനിലെ അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിലൂടെ അപേക്ഷകർക്ക് സ്വന്തമായി ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. കേരള സിലബസിൽ എസ് എസ് എൽ സി പാസ്സായവർക്കും C B S E, I C S E, T H S L C തുടങ്ങിയ സ്കീമുകളിൽ പത്താം ക്ലാസ് പരീക്ഷ പാസ്സായവർക്കും higher secondary, vocational higher secondary കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് എല്ലാ വിഷയങ്ങൾക്കും മിനിമം ഡി പ്ലസ് ഗ്രേഡെങ്കിലും ഉണ്ടായിരിക്കണം. കുട്ടികളുടെ താല്പര്യം അനുസരിച്ച് മാത്രമേ കോഴ്സുകൾ തിരഞ്ഞെടുക്കാവൂ. രക്ഷകർത്താക്കൾ ആയിരിക്കരുത് കുട്ടികളുടെ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത്. എല്ലാ ഗ്രൂപ്പുകളും തുല്യ പ്രാധാന്യമുള്ളവയാണ്. കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ പഠിക്കാൻ പ്രേരിപ്പിച്ചാൽ അവർ പഠനത്തിൽ പിന്നോക്കം പോകാറുണ്ട്. പക്ഷേ അവർ മിടുക്കരായിരിക്കാം. കാരണം തിരക്കുമ്പോൾ മാത്രമാണ് കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത വിഷയം പഠിക്കാൻ രക്ഷകർത്താക്കൾ അടിച്ചേൽപ്പിച്ചതാണെന്ന് അധ്യാപകർക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം കൊടുക്കുക. അതിന് കഴിഞ്ഞില്ലെങ്കിൽ മാത്രം പഠിപ്പിച്ച അധ്യാപകരുടെ സഹായത്താൽ കുട്ടികളുടെ കഴിവിനനുസരിച്ചുള്ള കോഴ്സുകൾ മാത്രം തിരഞ്ഞെടുക്കുക. യാതൊരു കാരണവശാലും ഒരു ജില്ലയിലേക്ക് ഒരു വിദ്യാർത്ഥി ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ മെറിറ്റ് സീറ്റിലേക്ക് സമർപ്പിക്കുവാൻ പാടില്ല.
ഓരോ ജില്ലയിലേക്കും പ്രത്യേകം പ്രത്യേകം അപേക്ഷകളാണ് നൽകേണ്ടത്. അപേക്ഷകൾ പൂരിപ്പിക്കുന്നതിന് മുൻപായി ഏത് ഗ്രൂപ്പാണ് എടുക്കേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക. അതിനുശേഷം ഏത് സ്കൂളിൽ പഠിക്കണമെന്ന തീരുമാനവും എടുക്കുക. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് മാത്രമേ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാവൂ. ഓപ്ഷനുകൾ ക്രമീകരിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതിനുവേണ്ടി സ്കൂളിലെ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായം തേടുക. യാതൊരു കാരണവശാലും കമ്പ്യൂട്ടർ സെന്ററുകളിൽ ഫോം പൂരിപ്പിക്കുവാൻ രേഖകൾ ഏൽപ്പിച്ചിട്ട് പോകരുത്. കൂടെ നിന്ന് പൂരിപ്പിച്ച് തെറ്റുകളില്ലെന്ന് ബോധ്യപ്പെട്ടിട്ടേ പോകാവൂ. എല്ലാ വർഷവും തെറ്റുകൾ കൂടുതലും ഉണ്ടാകുന്നത് പരിചയസമ്പന്നരല്ലാത്ത സെന്ററുകളെ ആശ്രയിക്കുന്നത് കൊണ്ടാണ്. ഓൺലൈൻ പൂരിപ്പിക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും തെറ്റുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാ അസൽ രേഖകളും കൂടെ കൊണ്ടുപോകണം. സംവരണത്തിന് അർഹതയുള്ളവർ അത്തരം കോളങ്ങൾ പൂരിപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒ ബി എച്ച് വിഭാഗത്തിലെ മുപ്പത് വിഭാഗങ്ങൾക്ക് മാത്രം ഒ ഇ സി വിഭാഗക്കാർക്ക് ലഭിക്കുന്ന ഫീസ് ആനുകൂല്യം മാത്രം ലഭിക്കും. അഡ്മിഷൻ ലഭിക്കുന്നതിന് അർഹതയില്ല. ഫീസ് ആനുകൂല്യം ലഭിക്കുന്നതിന് വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. അതുകൊണ്ട് ഒ ബി എച്ച് വിഭാഗത്തിലെ കുട്ടികൾ ഒ ബി എച്ച് എന്ന് തന്നെ എഴുതണം, ഒ ഇ സി എന്ന് എഴുതുവാൻ പാടില്ല. ജാതി സംവരണമുള്ള കോളങ്ങൾ പൂരിപ്പിക്കുമ്പോൾ ചില കുട്ടികൾ തെറ്റുവരുത്തുകയും അതുവഴി അലോട്ട്മെന്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ നിരസിക്കുകയും ചെയ്യുന്ന അവസരങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഈഴവ വിഭാഗവും മുസ്ലിം വിഭാഗവും ഒ ബി സി എന്ന് തെറ്റായി രേഖപ്പെടുത്താറുണ്ട്. Ezhava including Ezhavas, Thiyas, Izhuvan, Izhuvan, Illuvan and Billava എന്നീ വിഭാഗക്കാർ ഇ ടി ബി എന്ന് തന്നെ രേഖപ്പെടുത്തണം. ഇസ്ലാം മതവിശ്വാസികളായ എല്ലാ മുസ്ലിങ്ങളും മുസ്ലിം എന്ന് തന്നെ രേഖപ്പെടുത്തണം. അതുപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത എല്ലാവരും അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ എന്നാണ് രേഖപ്പെടുത്തേണ്ടത്. വാർഷിക വരുമാനം നാല് അല്ലെങ്കിൽ നാല് ലക്ഷത്തിൽ കുറവുള്ള മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സീറ്റ് സംവരണം ചെയ്തിരിക്കുന്നു. അവർ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലാണെന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന ഇൻകം സർട്ടിഫിക്കറ്റും അസറ്റ് സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. കൂടാതെ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. സ്പോർട്സിൽ മികവ് നേടിയ വിദ്യാർത്ഥികൾ അവരുടെ സ്പോർട്സ് സർട്ടിഫിക്കറ്റുകൾ അതാത് ജില്ലാ സ്പോർട്സ് കൗൺസിലുകളിൽ ഓൺലൈൻ ആയി രജിസ്റ്റർ ചെയ്യണം. വെരിഫിക്കേഷൻ നടത്തുമ്പോൾ തന്നെ ഒരു സ്കോർ കാർഡ് ഓരോ കുട്ടിക്കും ലഭിക്കും. ഈ കാർഡ് അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. ജനറൽ മെറിറ്റിലേക്കും ഇത്തരം കുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത ഡിസബിലിറ്റി ഉണ്ടെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇത്തരം കുട്ടികൾക്ക് പ്രാക്ടിക്കൽ വിഷയങ്ങൾ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ രോഗാവസ്ഥ തടസ്സമില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ചുമതലപ്പെടുത്തുന്ന സമിതി അഭിമുഖം നടത്തി സാക്ഷ്യപ്പെടുത്തുന്നു. സർട്ടിഫിക്കറ്റുകളുടെ പരിശോധനയ്ക്ക് ശേഷം നൽകുന്ന റഫറൻസ് നമ്പർ അപേക്ഷയിൽ ഉൾപ്പെടുത്തി വേണം ഏകജാലകത്തിന് അപേക്ഷിക്കുവാൻ.
പ്രാക്ടിക്കൽ വിഷയങ്ങൾ പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്കും ഏകദേശം ഇതേ നടപടിക്രമങ്ങൾ തന്നെയാണ്. ഗ്രേസ് മാർക്ക് കുട്ടിക്ക് ഒരിക്കൽ നൽകുന്നതിനാൽ അടുത്ത തലത്തിലേക്കുള്ള അഡ്മിഷന് ഗ്രേസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അധികമായി ഇൻഡെക്സ് മാർക്ക് അല്ലെങ്കിൽ ബോണസ് മാർക്ക് നൽകുന്നതല്ല. മുൻകാലങ്ങളിൽ പത്താം ക്ലാസ് മാർക്കിനോടൊപ്പവും പിന്നീട് അഡ്മിഷന് അതിന്റെ അടിസ്ഥാനത്തിൽ ബോണസ് മാർക്കും കൊടുക്കുമായിരുന്നു. അത് നല്ല അക്കാദമിക് നിലവാരമുള്ള കുട്ടികളെ ബാധിക്കുമായിരുന്നു. എന്നാൽ ബോണസ് പോയിന്റ് ലഭിക്കുന്ന ചില വിഭാഗങ്ങൾ ഇനി പറയുന്നവയാണ്. ജവാന്മാരുടെ ആശ്രിതർ, ജവാന്മാരുടെയും എക്സ് സർവീസുകാരുടെയും മക്കൾ, പ്രധാനമായും നേവി, ആർമി, എയർഫോഴ്സ്. അതേ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ബോണസ് പോയിന്റ് ലഭിക്കുന്നുണ്ട്. അതേ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിലെ കുട്ടികൾക്ക് ബോണസ് പോയിന്റ് ലഭിക്കുന്നുണ്ട്. അതേ താലൂക്കിൽപ്പെട്ടവർക്ക് ലഭിക്കുന്നുണ്ട്. അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇല്ലാത്ത ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് അതേ താലൂക്കിലെ മറ്റ് സ്കൂളുകളിൽ നൽകുന്ന ഗ്രേഡ് പോയിന്റ്. കേരള സിലബസിൽ എസ് എസ് എൽ സി പരീക്ഷ പാസ്സാകുന്നവർക്ക് ഗ്രേഡ് പോയിന്റ് ലഭിക്കുന്നുണ്ട്. പരമാവധി ബോണസ് പോയിന്റ് പത്ത് ആയി നിജപ്പെടുത്തിയിരിക്കുന്നു. അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ട പ്രധാനപ്പെട്ട രേഖകൾ: ബോണസ് പോയിന്റിന് വേണ്ടിയും ടൈ ബ്രേക്കിന് വേണ്ടിയും ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. ചില കുട്ടികൾക്ക് കുറഞ്ഞ പ്രായപരിധിയിലും ഉയർന്ന പ്രായപരിധിയിലും ആറ് മാസത്തെ ഇളവ് ലഭിക്കുന്നുണ്ട്. അത്തരം കുട്ടികൾ അവ തെളിയിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. S C, S T, O E C വിഭാഗക്കാർക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വരുമാനവും ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. കൂടാതെ എല്ലാ കുട്ടികളും ആധാർ കൂടി അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. മാനേജ്മെന്റ് സ്കൂളുകളിൽ മാനേജ്മെന്റ് കോട്ട ഇരുപത് ശതമാനമാണ്. മാനേജ്മെന്റ് കമ്മ്യൂണിറ്റി അൺഎയ്ഡഡ് കോട്ട സീറ്റുകളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നവർ അതാത് സ്കൂളുകളിൽ നിന്നും ഈ ആവശ്യത്തിനായി ലഭിക്കുന്ന പ്രത്യേകം അപേക്ഷാ ഫാറം വാങ്ങി പൂരിപ്പിച്ച് അതാത് സ്കൂളിൽ തന്നെ നൽകണം. ഇത്തരം കുട്ടികൾക്ക് മെറിറ്റ് സീറ്റിലേക്കും പ്രത്യേകം അപേക്ഷിക്കാവുന്നതാണ്. അൺഎയ്ഡഡ് സ്കൂളിലെ ഓരോ കോഴ്സിലെയും ഓരോ ബാച്ചിലെയും ആകെ സീറ്റുകളിൽ നാൽപ്പത് ശതമാനം സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിലും പന്ത്രണ്ട് ശതമാനം സീറ്റുകൾ പട്ടിക വിഭാഗത്തിന് മെറിറ്റ് അടിസ്ഥാനത്തിലും എട്ട് ശതമാനം സീറ്റുകൾ പട്ടികവർഗ വിഭാഗത്തിന് മെറിറ്റ് അടിസ്ഥാനത്തിലും ഉള്ളവയാണ്. സി ബി എസ് ഇ പരീക്ഷ പാസ്സായ കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, സി ബി എസ് ഇയിൽ മാത്തമാറ്റിക്സ് സ്റ്റാൻഡേർഡ് പാസ്സായവർക്ക് മാത്രമേ ഹയർ സെക്കൻഡറി തലത്തിൽ മാത്സ് ഉൾപ്പെട്ടിട്ടുള്ള വിഷയ കോമ്പിനേഷനുകൾ ഓപ്ഷൻ ആയി തിരഞ്ഞെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓപ്ഷനുകൾ ക്രമീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഉദാഹരണമായി നിങ്ങൾക്ക് വീടിനടുത്തുള്ള സ്കൂളിൽ ബയോളജി സയൻസ് ആണ് വേണ്ടതെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ അത് തന്നെ വയ്ക്കണം. അതല്ല, കുറച്ച് അകലെയുള്ള സ്കൂളിലാണ് ബയോളജി സയൻസ് ആവശ്യമെങ്കിൽ ആ സ്കൂളാണ് ഫസ്റ്റ് ഓപ്ഷനായി വയ്ക്കേണ്ടത്. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഓപ്ഷനുകൾ ക്രമീകരിക്കണം. ബയോളജി സയൻസ് ആണ് പഠിക്കാൻ താല്പര്യമെങ്കിലും അത് കിട്ടിയില്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആയാലും മതിയെന്നുണ്ടെങ്കിൽ ബയോളജി സയൻസ് കഴിഞ്ഞതിന് ശേഷം മാത്രം കമ്പ്യൂട്ടർ സയൻസ് വയ്ക്കണം. ഏതായാലും വീടിനടുത്തുള്ള സ്കൂളിലേ പഠിക്കുന്നുള്ളൂവെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ബയോളജി സയൻസ് വയ്ക്കുക, സെക്കൻഡ് ഓപ്ഷൻ കമ്പ്യൂട്ടർ സയൻസ് വയ്ക്കുക, അല്ലെങ്കിൽ തേർഡ് ഓപ്ഷൻ കൊമേഴ്സ് വയ്ക്കുക, ഫോർത്ത് ഓപ്ഷൻ ഹ്യൂമാനിറ്റീസ് വയ്ക്കുക. ഏതെങ്കിലും ഒരു സ്കൂളിൽ മാത്രമായി അപേക്ഷിക്കരുത്. എത്ര ഓപ്ഷനുകൾ വേണമെങ്കിലും ക്രമീകരിക്കാം. ഒരു സ്കൂളിൽ മാത്രമായി അപേക്ഷിച്ചാൽ അവിടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഏകജാലക പ്രക്രിയയിൽ നിന്ന് പുറത്താകും. പിന്നീട് ചിലപ്പോൾ അവസരം കിട്ടിയെന്ന് വരില്ല. ഫസ്റ്റ് ഓപ്ഷൻ കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് വേണമെങ്കിലും മുകളിൽ പറഞ്ഞ ക്രമം അനുസരിച്ച് ഓപ്ഷനുകൾ ക്രമീകരിക്കുക. ഓൺലൈൻ ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഓപ്ഷനുകൾ ഒരു പേപ്പറിൽ എഴുതി തയ്യാറാക്കി നിങ്ങളുടെ അധ്യാപകരെയോ അല്ലെങ്കിൽ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൻ്റെയോ സഹായത്താൽ തെറ്റ് പറ്റിയിട്ടില്ലെന്ന് ഉറപ്പാക്കണം. ഓപ്ഷനുകൾ തെറ്റിപ്പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ അകലെയായിരിക്കും അഡ്മിഷൻ ലഭിക്കുക. വീട്ടിൽ നിന്നും പോയി വരാൻ കഴിയാത്ത ദൂരത്തിലുള്ള സ്കൂളുകൾ യാതൊരു കാരണവശാലും സെലക്ട് ചെയ്യരുത്. ആദ്യം എവിടെയാണോ അലോട്ട്മെന്റ് ലഭിക്കുന്നത്, ഏത് കോഴ്സായാലും ഏത് സ്കൂളായാലും അവിടെ പോയി അഡ്മിഷൻ നിർബന്ധമായി എടുക്കണം. പിന്നീടുള്ള അലോട്ട്മെന്റുകളിൽ നിങ്ങൾക്ക് മാറ്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നിങ്ങനെ മൂന്ന് തരം കോഴ്സുകളാണുള്ളത്. ഓരോ വിഭാഗത്തിലും വ്യത്യസ്ത കോമ്പിനേഷനുകളും ഉണ്ടായിരിക്കും. ഗ്രൂപ്പുകളും അവയുടെ വ്യത്യസ്ത കോമ്പിനേഷനുകളും തുടർന്നുള്ള സ്ലൈഡുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. സയൻസ് വിഭാഗത്തിലെ വ്യത്യസ്ത കോമ്പിനേഷനുകളിൽപ്പെട്ട സബ്ജക്റ്റുകളാണ് physics, chemistry, maths, psychology, home science, geology, computer science, electronics, statistics. ഇവ ചേർന്നുണ്ടാകുന്ന കോമ്പിനേഷനുകൾ ഏതൊക്കെയാണെന്ന് തുടർന്ന് കണ്ടു മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ കണ്ടുവരുന്ന രണ്ട് കോമ്പിനേഷനുകളാണ് ബയോളജി സയൻസും കമ്പ്യൂട്ടർ സയൻസും. ബയോളജി സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, കമ്പ്യൂട്ടർ സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവ കോമ്പിനേഷൻ സബ്ജക്റ്റുകളാണ്. ചില സ്കൂളുകളിൽ മാത്രം കണ്ടുവരുന്ന മറ്റൊരു കോമ്പിനേഷൻ സബ്ജക്റ്റാണ് ഹോം സയൻസ്. ഇത് physics, chemistry, biology, physics, chemistry, maths എന്നിങ്ങനെയും കോമ്പിനേഷനായി വരുന്നുണ്ട്. ചില സ്കൂളുകളിൽ മാത്രമായി കാണുന്ന കോമ്പിനേഷൻ സബ്ജക്റ്റുകളാണ് ജിയോളജി, ഇലക്ട്രോണിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, സൈക്കോളജി. ഇതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവ ജിയോളജിയോടൊപ്പം കോമ്പിനേഷൻ സബ്ജക്റ്റുകളായി വരുന്നുണ്ട്. മറ്റു കോമ്പിനേഷനാണ് physics, chemistry, computer science, geology. ഇലക്ട്രോണിക്സിൻ്റെ കൂടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന കോമ്പിനേഷനോടൊപ്പം ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, സൈക്കോളജി എന്ന കോമ്പിനേഷനോടൊപ്പം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയാണ്. ഇലക്ട്രോണിക്സ് കോമ്പിനേഷൻ സബ്ജക്റ്റായി വരുന്ന വിഷയങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയാണ്. ഇത് ചില സ്കൂളുകളിൽ മാത്രമായി കാണുന്നു. കൊമേഴ്സ് വിഭാഗത്തിലെ പ്രധാനപ്പെട്ട കോമ്പിനേഷൻ സബ്ജക്റ്റുകളാണ് business studies, accountancy, economics, maths, statistics, political science, computer application. Commerce വിഭാഗത്തിൽ നാല് വ്യത്യസ്ത കോമ്പിനേഷൻ അടങ്ങിയ സബ്ജക്റ്റുകളാണുള്ളത്. Statistics, politics, computer application, maths മുതലായവയാണ്. സ്റ്റാറ്റിസ്റ്റിക്സിനോടൊപ്പം ബിസിനസ് സ്റ്റഡീസ്, അക്കൗണ്ടൻസി, എക്കണോമിക്സ്, പൊളിറ്റിക്സിനോടൊപ്പം business studies, accountancy, economics, computer ആപ്ലിക്കേഷനോടൊപ്പം business studies, accountancy, economics, maths കോമ്പിനേഷനോടൊപ്പം business studies, accountancy, economics എന്നിവയാണ്.
ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സബ്ജക്റ്റുകൾ ഉള്ളത്. എല്ലാ കോമ്പിനേഷനുകളും എല്ലാ സ്കൂളുകളിലും കാണുകയില്ല. കുറച്ച് റയർ സബ്ജക്റ്റുകൾ അടങ്ങിയ കോമ്പിനേഷനുകൾ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലുണ്ട്. ഹിന്ദി, അറബിക്, ഉറുദു, കന്നഡ, തമിഴ്, സംസ്കൃതം എന്നീ ഭാഷാ വിഷയങ്ങളും കോമ്പിനേഷനുകളായി വരുന്നുണ്ട്. സയൻസ്, കൊമേഴ്സ് എന്നീ ഗ്രൂപ്പുകളിലേതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ ചില വിഷയങ്ങൾക്കും പ്രാക്ടിക്കൽ ഉണ്ടായിരിക്കും. Geology, geography, music, computer application, social work, psychology തുടങ്ങിയ വിഷയങ്ങൾക്കാണ് പ്രാക്ടിക്കൽ ഉള്ളത്. റയർ സബ്ജക്റ്റുകൾ അടങ്ങിയ കോമ്പിനേഷനുകൾ കൂടുതലും വടക്കൻ ജില്ലകളിലാണുള്ളത്. ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ഇത്തരം സ്കൂളുകളിൽ ഉള്ളതെന്ന് പ്രോസ്പെക്ടസ് നോക്കി മനസ്സിലാക്കി വേണം അപേക്ഷിക്കുവാൻ. ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്സ് എന്നീ വിഷയങ്ങളോടൊപ്പം വരുന്ന ചില കോമ്പിനേഷൻ സബ്ജക്റ്റുകളാണ് geography, psychology, geology, Gandhian studies, social work മുതലായവ. ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ മറ്റു ചില കോമ്പിനേഷൻ സബ്ജക്റ്റുകളാണ് history, economics, politics, statistics, history, economics, geography, Hindi, history, economics, geography, Arabic, history, economics, geography, Kannada, history, economics, geography, Tamil എന്നിവ. Sociology, social work, psychology, Gandhi studies, sociology, social work, psychology, statistics, economics, statistics, anthropology, social work, economics, Gandhi studies, communicative English, computer application, sociology, journalism, communicative English, computer application എന്നിവയും കോമ്പിനേഷനുകളാണ്. History, economics, sociology, Malayalam, history, economics, politics, Malayalam, history, economics, sociology, Hindi, history, economics, sociology, Arabic, social work, journalism, communicative English, computer application എന്നിവയും കോമ്പിനേഷൻ സബ്ജക്റ്റുകളാണ്. History, economics, geography, Malayalam, history, economics, politics, music, journalism, English literature, communicative English, psychology, Islamic history, economics, politics, geography, history, economics, geography, Urdu എന്നിവയും ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ കോമ്പിനേഷൻ സബ്ജക്റ്റുകളാണ്. History, economics, politics, sociology, Islamic history, economics, politics, sociology, history, economics, politics, anthropology, history, economics, politics, philosophy എന്നിവയും കോമ്പിനേഷനുകളാണ്. കൂടാതെ ചില റയർ സബ്ജക്റ്റുകളടങ്ങിയ കോമ്പിനേഷനുകളാണ് ഹിസ്റ്ററി, എക്കണോമിക്സ്, സംസ്കൃത സാഹിത്യ, സംസ്കൃത ശാസ്ത്ര, ഹിസ്റ്ററി, ഫിലോസഫി, സംസ്കൃത സാഹിത്യ, സംസ്കൃത ശാസ്ത്ര. ഇതൊരു ആധികാരിക രേഖയല്ല. ഹയർ സെക്കൻഡറി വകുപ്പ് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും സർക്കുലറുകളുമാണ് ആധികാരികമായ രേഖകൾ. ഈ വീഡിയോ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഉണ്ടാകുന്ന സംശയ നിവാരണത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്.